ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചെറിയ പ്രായത്തിലെ കുട്ടികളെ നിർബന്ധിപ്പിച്ച് മതം പഠിപ്പിക്കുന്നതിന്റെ ആഘാതമാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് ചാവേറുകളും തീവ്രവാദികളും ഒക്കെ ഉണ്ടാകാൻ കാരണം. ഈ കുറച്ച് പ്രായം ചെന്ന് കഴിഞ്ഞാൽ, ഒരു 18-19 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ അവർക്ക് മതം വേണമെങ്കിൽ അവർക്ക് വേണ്ടുന്ന മതം അവർ സ്വീകരിച്ചോട്ടെ, ഏതാണോ നല്ലത്. ഇനി അതല്ല, അവർക്ക് താരതമ്യം ചെയ്തൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു എങ്കിൽ അതിനും ഒരു സൗകര്യം നൽകണം. ഞാൻ എൻ്റെ മക്കളെ ഒന്നും മതം പഠിപ്പിച്ചിട്ടില്ല. ഞാൻ മദ്രസകളിലൊക്കെ പഠിപ്പിക്കാൻ പോയ സമയത്ത് അവരെ കൊണ്ടുപോയി എൻ്റെ കൂടെ ഏത് ക്ലാസ്സിലാണോ ഞാൻ പഠിപ്പിക്കുന്നത് ആ ക്ലാസ്സിൽ കൂടെ നിർത്തുമെന്നുള്ളതല്ലാതെ ഞാൻ അങ്ങനെ എൻ്റെ മക്കളെ ഒന്നും പ്രത്യേക മതത്തിന്റെ ഒരു രീതികളും പഠിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും ഒന്നും അവരെ ശീലിക്കാൻ ഞാൻ പ്രേരിപ്പിക്കാറുമില്ല. അവർക്ക് എന്താണോ വേണ്ടത് അതേപോലെ ഓരോ മാതാപിതാക്കളും ചിന്തിച്ചാൽ ഈ ഭീകരത ഒന്നൊഴിവായി കിട്ടും. അവർക്ക് തമ്മിൽ ഭേദം എന്ന് തോന്നിയാൽ അവരത് സ്വീകരിച്ചോട്ടെ. ഇനി അതല്ല, അവർക്ക് ഏതെങ്കിലും ഒരു മതത്തിന്റെ ആളായി മാറണം എന്നുണ്ടെങ്കിൽ അവരെല്ലാ മതത്തെക്കുറിച്ചും ഒന്ന് പഠിക്കട്ടെ. എല്ലാ മതങ്ങളും കുട്ടികളെ പഠിപ്പിക്കണം. നമ്മുടെ കാനത്തിൽ ജമീല പറഞ്ഞതുപോലെ മുസ്ലിം കുട്ടികൾ വന്നിട്ട് പറയുന്നു, അവരെ ശങ്കരന്റെ ശ്ലോകവും ശ്രീകൃഷ്ണനെയും രാമനെയും കുറിച്ചൊന്നും പഠിപ്പിക്കരുത്. വീട്ടിൽ പോയിരുന്നാൽ അവർക്കത് വായിക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, മാതാപിതാക്കൾ സമ്മതിക്കുന്നു. ഏറ്റവും കൂടുതൽ മതത്തിന്റെ അസഹിഷ്ണുത അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമാണ് മുസ്ലിം മതവിഭാഗം. നമുക്കറിയാം. അവർക്കിപ്പം ഏതെങ്കിലും ഒരു മുസ്ലിം കുട്ടി വീട്ടില് ഒന്ന് മുസ്ലിം പെൺകുട്ടി ഒന്ന് പൊട്ട് തൊട്ട് നോക്കട്ടെ, അതല്ലെങ്കിൽ മുസ്ലിം കുട്ടികൾ ഇനി ബൈബിളോ അതല്ലെങ്കിൽ ഗീതയോ ഒന്ന് വായിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, അതല്ലെങ്കിൽ ആ മുസ്ലിം കുട്ടികൾ ഇങ്ങനെ പറയുന്നുണ്ട് അതിനെക്കുറിച്ച് എനിക്ക് പഠിക്കണമെന്ന് താല്പര്യമുണ്ട് എന്നെങ്കിലും ആ മുസ്ലിം വീടുകളിൽ ഒന്ന് പറഞ്ഞു നോക്കുക. അപ്പോൾ അറിയാമല്ലോ അവരുടെ പ്രതികരണം എന്താണെന്ന്. ഒരിക്കൽ ചെറിയ പ്രായത്തിൽ ബൈബിൾ വായിക്കാൻ ശ്രമിച്ചിട്ട് കാല് നഷ്ടപ്പെട്ട ഒരു അലവി അച്ഛനുണ്ട് മഞ്ചേരിയിൽ. അദ്ദേഹത്തിന്റെ പിതാവ് എടുത്തെറിഞ്ഞതാണ് ചെറിയ പ്രായത്തിൽ. പ്ലാസ്റ്റിക് സർജറി പോലും ചെയ്യാൻ സാധിക്കാത്ത രൂപത്തിൽ അദ്ദേഹത്തിന്റെ കാലെപ്പോഴും അദ്ദേഹം ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കുന്നത്. പിന്നീട് അദ്ദേഹം ഒരു ബൈബിൾ പുരോഹിതനായി എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്ലാം മത ഗ്രന്ഥങ്ങളെ കുറിച്ച് നന്നായിട്ട് അവഗാഹമുള്ള ഒരു വ്യക്തിയാണ് അലവി അച്ഛൻ. അപ്പോൾ നമ്മൾ ഏതൊന്നിനെയാണോ ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയുന്നത് അത് ചെയ്യാനുള്ള ത്വര സ്വാഭാവികമായിട്ടും കുട്ടികളിൽ ഉണ്ടാകും. ഈ വിഷയത്തെ സംബന്ധിച്ച് വിദ്യാഗുരു സാഗർ മൂർത്തി പ്രതികരിക്കുന്നുണ്ട്.
പ്രസ്താവനകൾ മുന്നോട്ട് വെക്കുന്ന ഈ വിദ്യാസാഗർ ഗുരുമൂർത്തി ഇത്തരം അസംബന്ധങ്ങൾ, ഇത്തരം അബദ്ധജടിലമായിട്ടുള്ള പ്രസ്താവനകൾ മുന്നോട്ട് വെക്കുന്ന ഈ പൗരോഹിത്യം അവരുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യേണ്ട സമയവും അതിക്രമിച്ചില്ലേ, അല്ലെ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ ഉണ്ടാവേണ്ടതാണ്, പക്ഷെ അത് ഉണ്ടാവുന്നില്ല. ഒരു ഭാഗത്ത് ഇവരിങ്ങനെ സുഗമമായി മുന്നോട്ട് പോവുകയാണ്.
നോക്കൂ, പൗരോഹിത്യം നിലനിൽക്കുന്നത് ആ മതത്തിന്റെ നിലനിൽപ്പ് കാരണമാണ്. മതത്തിലെ ഭൂരിപക്ഷം ആളുകളും പുരോഹിതന്മാരെ സപ്പോർട്ട് ചെയ്യാതെ ഒരു പൗരോഹിത്യവും നിലനിൽക്കുകയില്ല. അപ്പോ ആ സപ്പോർട്ട് എവിടെ നിന്ന് വരുന്നു? മതം ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത അവസാന വിധിയാണെന്ന ചിന്തയാണ് ചെറുപ്പം മുതലേ, 4 വയസ്സ് മുതൽ, പോട്ടെ 3.5 വയസ്സ് മുതൽ നിങ്ങൾ തെരുവോരങ്ങളിൽ കണ്ടില്ലേ, കൊച്ചു കുഞ്ഞുങ്ങൾ റോഡ് രണ്ട് സൈഡിലും മദ്രസ വിദ്യാഭ്യാസം പോയിക്കൊണ്ടിരിക്കുകയാണ്. സെലക്റ്റീവ് ആയിട്ടുള്ള മതവിദ്യാഭ്യാസം. ഞാൻ വളരെ സ്വതന്ത്രമായ ഒരു അഭിപ്രായം പറയാം. ഒരു കുട്ടിക്ക് +2 പരീക്ഷയോടൊപ്പം തന്നെ +2 പരീക്ഷ കഴിഞ്ഞാൽ എഴുതിയെടുക്കേണ്ടത് ഒരു പരീക്ഷയായി മതം മാറണം. അവൻ വീടുകളിൽ കസ്റ്റംസ് ഒക്കെ പഠിച്ചോട്ടെ, പ്രാർത്ഥിക്കാനോ തൊഴാനോ അവരവരെ അമ്മ അച്ഛൻ്റെ ഒക്കെ പഠിച്ചോട്ടെ. പക്ഷെ മതം പഠിക്കുന്നത് അവന്റെ പ്രജ്ഞ ഉറച്ച ശേഷം അവന്റെ ചോയ്സ് ആയിരിക്കണം മതം. ഇവിടെ അങ്ങനെയാണോ? ഇസ്ലാം മതവും ക്രിസ്തു മതവും, ക്രിസ്തു മതത്തിന് കാറ്റഗിസം ക്ലാസ് ഉണ്ട്. വളരെ നിഷ്ഠയോട് കൂടിയിട്ട് അവർ ഈ ഇസ്ലാം മതത്തിനെ പോലെ തന്നെ യേശുവിൽ വിശ്വസിക്കുന്നു, ഏറ്റു പറയണം, അത് ബൈബിൾ ചെറുപ്പം മുതലേ പഠിക്കണം, അതിന് പരീക്ഷയുണ്ട്. ആ പരിപാടി കലാപരിപാടികൾ നിർത്തേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ ചെയ്യേണ്ടത് 18 വയസ്സ്, അതായത് അവന്റെ 17-ാം വയസ്സ് +2 പരീക്ഷ വരെ അവൻ മാർക്സിസം പഠിക്കട്ടെ, ലെനിനിസം പഠിക്കട്ടെ, ഹിന്ദുമതം പഠിക്കട്ടെ, ഇസ്ലാം മതം പഠിക്കട്ടെ, ക്രിസ്തു മതം പഠിക്കട്ടെ, പിന്നെ നെഹ്റുവിന്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി വായിക്കട്ടെ, ഡിസ്കവറി ഓഫ് ഇന്ത്യ വായിക്കട്ടെ, മാർക്സിന്റെ പാഠമായ വിവേകാനന്ദനെ വായിക്കട്ടെ, എല്ലാം വായിച്ച് വളരെ സമ്യക്കായ ഒരു ലോകവീക്ഷണം ഉണ്ടാക്കിയെടുക്കട്ടെ. എന്നിട്ട് 18-ാം വയസ്സിൽ അവന് ഈ ആധാർ കാർഡൊക്കെ അല്ലെങ്കിൽ മറ്റേ വോട്ടർ ID കൊടുക്കുന്നതിന് മുൻപ് അവൻ ചൂസ് ചെയ്യട്ടെ, അവൻ ഏത് മതത്തിൽ നിൽക്കണം അല്ലെങ്കിൽ മതം വേണ്ട. ആ രീതിയിൽ ആയിക്കോട്ടെ, എന്താ കുഴപ്പം? അതിന് ഹിന്ദുക്കൾക്ക് ഒരു വിഷമവുമില്ല.
അതെ,
കാരണം മിക്ക ഹിന്ദുക്കളും ആദ്യത്തെ ജീവിതത്തിന്റെ വലിയ ഭാഗം കമ്മ്യൂണിസ്റ്റുകാരായിട്ട് കഴിഞ്ഞിട്ടാണ് ഹിന്ദുക്കളായി വരുന്നത്. ഞാൻ പറഞ്ഞതിനർത്ഥം മനസ്സിലായി? അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ ഭയമില്ല, നമുക്ക് ഭയാശങ്കയില്ല.
അതെ അതെ അതെ,
ഇത് ഭയാശങ്കയിൽ നിന്നാണ് ഇവർ ചെറുപ്പത്തിലെ ക്യാഷ് ദം യങ് എന്ന ഹിറ്റ്ലറുടെ ആ ഒരു ഐഡിയ ചെറുപ്പത്തിലെ 4 വയസ്സിലെ ബുദ്ധി ഉറയ്ക്കുന്നതിന് മുമ്പേ പഠിപ്പിച്ച് പഠിപ്പിച്ച് വെക്കുകയാണ്. മുഹമ്മദ് നബിയെ ചോദ്യം ചെയ്യാൻ പാടില്ല, അള്ളാഹുവിന്റെ വചനങ്ങളെ ചോദ്യം ചെയ്യാൻ പാടില്ല, ക്രിസ്തുവിന്റെ വചനങ്ങളെ ചോദ്യം ചെയ്യാൻ, ആ രീതിയിലുള്ള ഒരു എന്താ പറയുക, വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ്സ്
നമ്മൾ കണ്ടതാണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇറാനിലെ കൊമേനി the Satanic versus എഴുതിയ സൽമാൻ റുഷ്ദിയുടെ തലയ്ക്ക് വിലയിട്ടത്. ഒരു 24-കാരനാണ് കഴിഞ്ഞ വർഷം ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്ന സൽമാൻ റുഷ്ദിയുടെ തലയെടുക്കാൻ ശ്രമിച്ചതിൽ അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് പോയി. എത്രയോ മാസങ്ങളോളം അദ്ദേഹത്തിന് സംസാരശേഷി പോലും നഷ്ടപ്പെട്ടിരുന്നു. അതായത് നമ്മുടെ മതത്തെ ആരെങ്കിലും എതിർക്കുകയോ വിമർശിക്കുകയോ ചെയ്താൽ അവൻ നമ്മുടെ ശത്രുവാണ്. അവനെ കാണാൻ പാടില്ല, അവനോട് സംസാരിക്കാൻ പാടില്ല, അവനോട് ഇടകലരാൻ പാടില്ല. അതിനെയും തന്തയാണെങ്കിലും തള്ളയാണെങ്കിലും ഇണകളാണെങ്കിലും ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ഒക്കെ ഇത് തന്നെയാണ് നിയമം.
ആയിട്ട് മതങ്ങൾ ഈ രാജ്യത്ത് ഈ സെക്യുലർ എന്ന് പറഞ്ഞ ഓമനപ്പേരിട്ട് വിളിക്കുന്ന രാജ്യത്താണ്.
അവിടം തൊട്ട് അടിതെറ്റുകയാണല്ലേ?
അതെ അതെ, അവരുടെ മസ്തിഷ്ക പ്രക്ഷാളനമാണ്, ബ്രെയിൻ വാഷിംഗ് ആണ് നടക്കുന്നത്. ഇത് കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഭീകര പ്രവർത്തനമാണ്. സർക്കാർ ചെലവിലാണ് നടക്കുന്നത്. മദ്രസ അധ്യാപകർക്ക് പെൻഷനാണ്. ഞാൻ പണ്ട് വോക്സ് പോപ്പുലി
അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, സർക്കാർ ചെലവിലാണ് ഒരു മതത്തെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പഠിപ്പിക്കപ്പെടുന്നത്. ഇത് കുട്ടികളോട് ചെയ്യുന്ന വഞ്ചനയാണ്.
കാരണം ഒരു മതത്തെക്കുറിച്ച് മാത്രം എന്താ സർക്കാരിന് വേറെ ഒരു ഉത്തരവാദിത്വവുമില്ലേ? ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതം ഉണ്ടെങ്കിലുണ്ട്, അല്ലെങ്കിലല്ല. ഹിന്ദുവായി ജനിച്ചാലുള്ള ഗുണങ്ങളെ സംബന്ധിച്ച് പല ആളുകളും സുദീർഘമായി പ്രസംഗിച്ചതും എഴുതിയതും കണ്ടവരാണ് നമ്മൾ. അവരമ്പലത്തിൽ പോയാലും പോയില്ലെങ്കിലും കുറി തൊട്ടാലും കുറി തൊട്ടിട്ടില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. കല്യാണത്തിന് തൊട്ടു മുന്നോടിയായി ഇവൻ അമ്പലത്തിൽ പോണവനാണോ, ഇവൻ കുറി തൊടുന്നവനാണോ, ഇവൻ എങ്ങനെയുള്ളവനാണ്, ഭക്തനാണോ എന്നൊന്നും ചോദിക്കാൻ ഒരു പള്ളി പോലീസും അവന്റെ വീട്ടിലോ പരിസരത്തോ വരില്ല.
എന്ന പേരിൽ കോഴിക്കോട് പ്രസ് ക്ലബിൽ ലവ് ജിഹാദിനെതിരെ പരിപാടി നടത്തിയപ്പോ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ചടങ്ങിലേക്ക് വിളിച്ചത് നമ്മുടെ EA Jabbar മാഷയാണ്. EA Jabbar മാഷ് അന്നവിടെ പ്രസംഗിച്ച ഒരു രസകരമായ വാചകം ഞാൻ ഓർക്കുകയാണ്. ഈ മദ്രസ അധ്യാപകർക്ക് പെൻഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ രോഗാണുവിന് പ്രോട്ടീൻ കൊടുക്കുന്ന പോലെയാണെന്ന്. അതാണ് ഈ മദ്രസ അധ്യാപകരെയൊക്കെ ഒരു വലിയ രൂപമാണ് കാന്തപുരവും അല്ലെങ്കിൽ MM അക്ബറും സാക്കിർ നായിക്കും ഒക്കെ. ഇപ്പൊ നോക്കൂ, നമ്മളെല്ലാം എന്താ വിചാരിച്ചിരുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സമന്നതനായ നേതാവ്, ഒരു വക്കീൽ, വായനാശീലമുള്ള ഒരു പയ്യൻ അല്ലെ ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ ഹസ്കറിനെ കണ്ടു. ഹസ്കർ കണ്ടു ഇപ്പൊ ഇസ്ലാമത്തെ ന്യായീകരിക്കാൻ വേണ്ടി മുട്ടിലിഴയെ മാത്രമല്ല ശയന പ്രദക്ഷിണം വരെ നടത്തി കഴിഞ്ഞു സാക്കിർ നായിക്കിനെ പോലെ. അപ്പോൾ മതം ആക്രമിക്കപ്പെടുന്നത് വരെ അല്ലെങ്കിൽ മതത്തിന്റെ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നത് വരെയേ ഉള്ളൂ ഇവരുടെ പുരോഗമനവാദം.
അതെ
അപ്പൊ ഇത് മനസ്സിലാക്കാൻ കേരള ജനങ്ങൾക്ക് നല്ലൊരു പാഠമാണെന്ന് ടീച്ചർ എക്സ്പോസ് ചെയ്ത് കൊടുത്തത്. ഞാൻ പറഞ്ഞത് എന്റെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, മതപഠനം ചെറുപ്പത്തിലെ തുടങ്ങുമ്പോൾ അവിടെ തന്നെ തുടങ്ങുകയാണ് പെണ്ണും ആണും തമ്മിലുള്ള ഈ ഇതിനെ പറ്റിയുള്ള ചർച്ചകൾ മദ്രസയിൽ നടക്കുന്നത്.
അതെ,
അതെ
അപ്പൊ ഈ സ്ത്രീയെ പുരുഷന്റെ പിന്നെ വെറും ഒരു ഭാര്യയിൽ നിന്ന് ഉണ്ടാക്കി എന്ന രീതിയിൽ യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനവും ഇല്ലാത്ത, പോട്ടെ മതം എന്ന് വിശ്വാസം വിചാരിക്കാം, എന്നാലും ഒരു പെണ്ണിനെ അവൻ കാണുമ്പോൾ ഇവൾ എനിക്കുള്ള ഒരു ഉപഭോഗ വസ്തു മാത്രമാണെന്ന ചിന്ത അവൻ 4 വയസ്സിൽ ഉറക്കുകയാണ്.
ആ
ഉറക്കുന്നു.
ഞാൻ ചോദിച്ച വളരെ
ഇതുവഴി സ്വന്തം വീട്ടിലും അവനൊരു സ്ത്രീ വിരുദ്ധനായിട്ടാണ് വളർന്നു വരുന്നത്. കാരണം പെണ്ണ് ഉറക്കെ സംസാരിക്കരുത്, പെണ്ണ് ഉമ്മറത്തിരിക്കരുത്, മൂളിപ്പാട്ട് പാടരുത്, പെണ്ണ് ഒറ്റയ്ക്ക് പുറത്തു പോകരുത്, പെണ്ണൊരാണിനോട് സംസാരിക്കരുത്, ഇങ്ങനെ തുടങ്ങി പെണ്ണിനുള്ള വിലക്കുകൾ ഇങ്ങേയറ്റം കാലിന്റെ മുകളിൽ കാല് വെച്ചിരിക്കുന്നത് പോലും പെണ്ണിനെ ഒരു ധിക്കാരിയായും ധാർഷ്ട്യക്കാരിയായും കാണുന്ന ഒരു സമൂഹത്തിൽ സ്ത്രീവിരുദ്ധനായിട്ടല്ലാതെ അവൻ എങ്ങനെ വളരും?
പ്രസക്തമായ ചോദ്യത്തിന് അസ്കർ മറുപടി പറഞ്ഞില്ല. അതെന്താണ്? Is there a law that allows women to stay unmarried? ഒരു സ്ത്രീക്ക് അവളുടെ ഇഷ്ടപ്രകാരം വിവാഹം ചെയ്യാതെ നിൽക്കാനുള്ള അധികാരമുണ്ടോ? വിവാഹം ചെയ്യാതെ നിൽക്കുന്ന സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ ഇസ്ലാമിലുണ്ടോ? ഇല്ലേ ഇല്ല. എന്തുകൊണ്ടാണ്? എല്ലാവരും ഭോഗിക്കണം, എല്ലാവരും സ്ത്രീയെ കല്യാണം കഴിക്കണം, ഒന്നിലധികം 4 സ്ത്രീകൾ അവരെ കല്യാണം കഴിക്കണം, ഒരു സ്ത്രീയും കല്യാണം കഴിക്കാൻ നിൽക്കാൻ പാടില്ല. കല്യാണം കഴിക്കാതെ നിൽക്കുന്ന സ്ത്രീകളെല്ലാം വേശ്യകളാണ്. ഇതാണ് ഇവരുടെ സങ്കല്പം. അപ്പൊ അങ്ങനെയുള്ള ഇവര് ഭർത്താവ് മരിച്ച സ്ത്രീ പോയിട്ട് ജീവിതത്തിന്റെ അവസാന ഘട്ടം ആസ്വാദ്യമാക്കുന്നത്, മഞ്ഞുമലകളിൽ കളിക്കുന്നത്, യാത്ര പോകുന്നതൊക്കെ ഇവരെങ്ങനെ സഹിക്കും?
അതെ അതെ.
അപ്പൊ ഈ അപകടകരമായ പൗരോഹിത്യത്തിന് വളം വെക്കുന്നത് ഈ മതത്തിന്റെ ആശയങ്ങളാണ്. ഈ മതത്തിന്റെ ആശയങ്ങൾ 4 വയസ്സോ 3.5 വയസ്സോ ഉള്ള കുട്ടികളിലേക്ക് സർക്കാർ ചെലവിൽ കുത്തിച്ചെലുത്തുന്ന ഒരേ ഒരു രാഷ്ട്രമായി ഭാരതം മാറുകയാണെന്ന് സംശയിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കേരള സർക്കാർ ഒരിക്കലും തിരുത്തില്ല.
പ്രത്യേകിച്ച് കേരളം, പ്രത്യേകിച്ച് കേരളം.
കേന്ദ്രം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, കേന്ദ്രം നടപടിയെടുക്കണം. ഒരു മതത്തിനും അവരുടേതായ ഔപചാരിക പാഠശാലകളായിട്ട് ചെറുപ്പം മുതലേ വെക്കാതെ എല്ലാറ്റിനും ഈ സെക്യുലർ എഡ്യൂക്കേഷന്റെ കൂടെ തന്നെ റിലീജിയസ് എഡ്യൂക്കേഷൻ സർക്കാർ നടത്തട്ടെ എല്ലാ മതത്തിന്റെയും.
യെസ്,
എന്നിട്ട് 18 വയസ്സാവുമ്പോൾ അവൻ ഏത് ദർശനം സ്വീകരിക്കണം അവൻ സ്വീകരിക്കട്ടെ. അങ്ങനെ ചിന്തിക്കാൻ ഇവിടെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ്, പുരോഗമന കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ BJP കാരനോ തയ്യാറാവുകയാണെങ്കിൽ അതാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ പറയും.
ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
ബുദ്ധിമുട്ടാണ് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ. കാരണം ഇസ്ലാം മതത്തെ വെള്ളപൂശാനുള്ള തിരക്കിലാണ് നമ്മുടെ സർക്കാർ. പിന്നെ ഇത് ഈ രൂപത്തിൽ മതം പഠിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ എല്ലാ മതവും പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ആ മതവിഭാഗത്തിന് തന്നെ നമ്മുടെ സർക്കാരിന് വാരിയും കോരിയും കൊടുത്തിട്ടും അങ്ങോട്ട് തൃപ്തി വരുന്നില്ല. ആ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ മതം പഠിപ്പിച്ചിട്ട് അവർക്ക് കൂടിയൊക്കെ സർക്കാർ ആനുകൂല്യങ്ങളും പെൻഷനും ആശ്രിത പെൻഷനും പിന്നെ ക്ഷേമ പെൻഷനും പിന്നെ മത പുരോഹിതന്മാര് മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തെ ഏറ്റെടുക്കലും മതപുരോഹിതന്മാരുടെ മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ ചെലവുകൾ, അവരുടെ വിവാഹം, ഭാര്യമാരുടെ പ്രസവം, എന്തെല്ലാം കാര്യങ്ങൾ, അതൊക്കെ ഇനിയിപ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ബാലൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. തന്നെയുമല്ല ഹിന്ദുക്കൾക്ക് വോട്ട് ബാങ്കില്ല, ക്രിസ്ത്യാനികൾക്ക് വോട്ട് ബാങ്കില്ല. അപ്പൊ പിന്നെ നമുക്ക് പച്ചപ്പുള്ള മണ്ണിലല്ലേ കൃഷി ചെയ്തിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് ആ രൂപത്തിലുള്ള സമീപനങ്ങളെ ഇവർ സെലക്ട് ചെയ്യൂ. അപ്പോ ഇത് ഒരു പ്രത്യേക മതം പഠിപ്പിച്ച് ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ളവരെ തീവ്രവാദികളാക്കാനും ഭീകരവാദികളാക്കാനും സർക്കാരും കൂടി കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അപൂർവത്തിൽ അപൂർവമായ സംഗതിയാണ്. നന്ദി.